ഹലോ ഹലോ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ അതെ ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്താ കാര്യം വീട്ടിലെ സ്ത്രീ മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി എന്റെ അല്ലല്ല അത് കിട്ടണം ആയതുകൊണ്ടും കല്യാണം കഴിയുമ്പോഴേ ഒരു കാര്യം ഞാൻ പറയുന്ന കേക്കുവാ ഒരു കാര്യം പറയുന്ന ആദ്യം ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷൻ വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കണേ നടന്നോട്ടെ ഞാൻ കരുതിയിട്ട് പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്കെന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കണോ വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്തപൊളിക്കണം െ ആ നേരിട്ട് അറിയാൻ പറഞ്ഞു ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത് എന്നോട് അവളെന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളോ പറഞ്ഞു ഞാൻ മാത്രമല്ല കേട്ടു തന്നവരും അത് തന്നെ നാമ ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിലും അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ഈ വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിച്ചിട്ടില്ല വന്നിട്ട് നേരെ രണ്ട് മോന്തേ സംസാരിക്കു എന്റെ എന്റെ മാത്രമല്ല താനും മെമ്പർമാരോടും മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളൂ ആ മുസ്തക മെമ്പറോട് അത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകള് ആ സീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച് ഒന്നും ഞാൻ അറിയുന്നില്ലേ മോശമായിട്ട് സംസാരിക്കാനായിട്ട് ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക് ഓഫീസില് ജോലി ചെയ്യുന്ന ആളാണ് അറിയാം ആ അത് മാന്യമായിട്ട് സംസാരിച്ചാ മതി ആയിക്കോട്ടെ ആ എല്ലാ പിന്നെ